വെറും പത്തോ മൈ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് ഒരു അടിപൊളി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാലോ സൂപ്പറായിട്ട്. അത് നമുക്കെല്ലാം ഇഷ്ടമുള്ള കൂർക്ക കൊണ്ട് കേട്ടോ. കൂർക്ക നമുക്ക് നേരാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ ചളി മണ്ണൊക്കെ ആയതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടല്ലേ കൂർക്ക നേരാക്കിയെടുക്കാൻ. പക്ഷേ സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് കൂർക്ക നേരാക്കാനുള്ള ഒരു സൂത്രം കൂടിയാണ് ഇന്നത്തെ പരിപാടി. അതിനായിട്ട് കുക്കർ എടുത്തിട്ട് കൂർക്ക നന്നായി മണ്ണ് മാത്രം കളഞ്ഞതിന് ശേഷം അതിലേക്ക് കുക്കറിലേക്ക് കറക്റ്റ് വെള്ളം മുങ്ങുന്ന വിധത്തിൽ വെള്ളം ഒഴിക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് കൂടുതലിട്ടാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അതിനെ അടച്ച് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒറ്റ വിസിൽ കേട്ടോ. ഒരു വിസിലില്ല എങ്കിലും കുഴപ്പമില്ല, ഒരു അഞ്ച് മിനിറ്റ് വെച്ചാലും മതി. അത് കഴിഞ്ഞ് ആ പ്രഷർ പോകുമ്പോൾ എടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ ഞാൻ ഒറ്റ വിസിലാണ് വരുത്തിയത്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് മാറുമ്പോൾ നമുക്കിതിനെ അങ്ങോട്ട് പുറത്തെടുക്കാം. ഇത് കണ്ടോ, ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ നമുക്ക് പുറത്തെടുത്തിട്ട് തോല് കളയേ വേണ്ടൂ. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഇല്ലേ, അതിൻ്റെ തോല് പോകുന്ന മാതിരി ഇതാ നന്നായിട്ട് പോവുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാം. നമ്മുടെ കയ്യിലൊന്നും ഒരു വൃത്തികേടും ആവുകയുമില്ല. അപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ കൂർക്ക തോരൻ ഉണ്ടാക്കാൻ ഭയങ്കര ഈസി ആട്ടോ. അപ്പോൾ കൂർക്ക കൊണ്ട് മെഴുക്ക് പുരട്ടി. ഇനി നമുക്ക് ഒരു പാൻ വയ്ക്കുക. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നന്നായി ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ടേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ആവശ്യത്തിന് മുളക് പൊടി, ഞാൻ ഒരു ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ ഉപ്പ് ഓൾറെഡി ഇതിനെ കൂർക്കയിലിട്ട് വേവിച്ചതുകൊണ്ടാണ് ഇതിലിട്ട് കൊടുക്കാതെ. എന്നിട്ട് കൂർക്ക നന്നായി പീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള വലിപ്പത്തിലുള്ള പീസാക്കി വെച്ചതിൽ ഇട്ടെടുത്ത് അതിനെ നന്നായി ഇതേമാതിരി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ചെറു ചൂടിൽ, അതായത് ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ അടച്ച് വെക്കുക. പിന്നെ ഇടയ്ക്ക് തുറന്നും വെക്കാം കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ ഇടയിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ മെഴുക്ക് പുരട്ടിയുടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ.